പട്ടാമ്പി പാലം സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഉപവാസ സമരം നടത്തി. പട്ടാമ്പി പാലം സുരക്ഷിതമാക്കി യാത്രാ സൗകര്യമൊരുക്കുക, പുതിയ പാലം നിർമ്മാണത്തിന് അടിയന്തര നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C Thrithala മണ്ഡലം പ്രസിഡന്റ് അലി പൂവത്തിങ്കലിന്റെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തി. തിങ്കളാഴ്ച കാലത്ത് പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ പട്ടാമ്പി പാലം പരിസരത്തായിരുന്നു സമരം സംഘടിപ്പിച്ചത്. മുൻ തൃത്താല എം എൽ എയും K P C C vice പ്രസിഡന്റുമായ വി ടി ബൽറാം മുഖ്യപ്രഭാഷണം നടത്തി.
കൊണ്ട് എനിക്കെതിരെ വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപമായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് വേളയിൽ. കുറേയേറെ ആളുകൾ അത് വിശ്വസിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് കുറേയേറെ ആളുകൾ അതിന്റെ പേരിൽ എനിക്കെതിരായിട്ട് വോട്ടും ചെയ്തിട്ടുണ്ടാവും, സ്വാഭാവികമാണ്. കാരണം കാര്യം നടക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ മുമ്പിലുള്ള അനുഭവം. ഇതിന്റെ പുറകിൽ നടത്തിയ പ്രവർത്തനം എല്ലാവർക്കും അറിഞ്ഞുകൊള്ളുന്നില്ല. ആരാണ് യഥാർത്ഥത്തിൽ തടസ്സം നിൽക്കുന്നത്, ആരാണ് അതിനുവേണ്ടി പരിശ്രമിക്കുന്നത് എന്നൊന്നും സാധാരണ ജനങ്ങൾ അധികം ശ്രദ്ധിച്ചു എന്ന് വരില്ല. ഇപ്പൊ ഇവിടെ ഒരു പരിപാടി നടക്കുമ്പോൾ തന്നെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക എന്നല്ലാതെ എന്താണ് ഇവിടെ ഇപ്പൊ പ്രശ്നമെന്നോ ഇതിൽ അഞ്ചു മിനിറ്റ് ഇരിക്കേണ്ടതുണ്ടോ എന്നോ പലരും കരുതുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. അപ്പോ ആ നിലയ്ക്കുള്ള ഒരു ആക്ഷേപമായിരുന്നു അന്ന് നേരിടേണ്ടി വന്നത്. പക്ഷെ ഞാൻ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി, പുതിയ എം എൽ എ വന്നു, അദ്ദേഹം സ്പീക്കറായി, പിന്നെ മന്ത്രിയായി, സംസ്ഥാന സർക്കാരിലെ നിർണായകമായ സ്വാധീനശേഷിയുള്ള ഒരു മന്ത്രിയായി ഇപ്പോ മാറിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നിയമസഭ നടപടിക്രമങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടി പലപ്പോഴും മറുപടി പറയുന്നത് ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള മന്ത്രിയാണ് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നിർണായക സ്വാധീനം അദ്ദേഹത്തിന് ഉണ്ടായിട്ടും ഈ പാലത്തിന്റെ ഇപ്പുറവും അപ്പുറവുമുള്ള മണ്ഡലങ്ങളിൽ ഭരണപക്ഷ എം എൽ എമാരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോ മൂന്നര വർഷമായിട്ടും ഈ പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നത്, അതിന്റെ ആദ്യത്തെ നടപടിയിലേക്ക് പോലും കടക്കാൻ കഴിയാത്തത് എന്ത് എന്നുള്ളത് യഥാർത്ഥത്തിൽ വിസ്മയകരമായി തുടരുകയാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.